നമസ്കാരം. ബഷർ അൽ അസദിന്റെ പതനം കുറെ കാലമായി america യും ഇസ്രയേലും ഉൾപ്പെടെ ആഗ്രഹിക്കുന്നതാണ്. syriaയുടെ പല ഭാഗങ്ങളും പിടിച്ചടക്കിയ ഐസിസിനെയൊക്കെ അടിച്ചൊതുക്കുന്നതിൽ റഷ്യയ്ക്കൊപ്പം ശക്തമായി പ്രവർത്തിച്ചയാളാണ് ബഷർ അൽ അസദ്. പക്ഷേ സ്വന്തം ജനതയായ കുർദുകൾക്ക് നേരെയും അയാൾ ക്രൂരത കാട്ടി. സദാമിനെ പോലെ സ്വന്തം ജനതയ്ക്ക് നേരെ രാസായുധങ്ങൾ ഉപയോഗിക്കാൻ പോലും അയാൾക്ക് മടിയുണ്ടായിരുന്നില്ല. അതിനാലൊക്കെ തന്നെ syriaയിലെ ക്രൂരൻ എന്നായിരുന്നു അസദിനെ വിശേഷിപ്പിച്ചിരുന്നത്. 54 വർഷമായി syriaയിൽ അധികാരത്തിലിരിക്കുകയായിരുന്നു അസദ് കുടുംബം. ഇപ്പോൾ വിമതരുടെ കയ്യിലേക്ക് നിയന്ത്രണങ്ങൾ എത്തിയതോടെ ഇപ്പോൾ ഉയരുന്നൊരു ചോദ്യം അസദ് എവിടെയെന്നതാണ്. അസദ് റഷ്യയിലേക്ക് പലായനം ചെയ്തുവെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിൽ വ്യക്തത ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ അസദ് കൊല്ലപ്പെട്ടുവെന്ന സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സിറിയൻ പ്രാദേശിക സമയം ഞായറാഴ്ച പുലർച്ചെ പ്രസിഡന്റ് ബഷർ അൽ അസദുമായി പുറപ്പെട്ടെന്ന് കരുതുന്ന വിമാനം തകർന്നു വീഴുകയോ വെടിവെച്ചിടുകയോ ചെയ്തെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഉയരുന്നത്. നിരീക്ഷണ വെബ്സൈറ്റിൽ നിന്ന് വിമാനം പൊടുന്നനെ അപ്രതീക്ഷിതമായതാണ് ഇത്തരമൊരു പ്രചാരണത്തിന് കാരണം. Flight number Syrian Air 9218 Ilyushin 76 വിമാനമാണ് ദമാസ്കസിൽ നിന്ന് അവസാനമായി പറന്ന വിമാനമെന്ന് ഫ്ലൈറ്റ് ട്രാക്കർമാർ വ്യക്തമാക്കുന്നു. ഈ ഫ്ലൈറ്റിൽ ബഷാർ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിമതർ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നതിന് മുൻപായിരുന്നു ഈ വിമാനം പറന്നുയർന്നത്. റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായ വിമാനം ലെബനൻ വ്യോമാതിർത്തിക്ക് പുറത്തായി വടക്കൻ അക്രന് സമീപത്ത് വെച്ച് 3650 മീറ്റർ ഉയരത്തിൽ നിന്ന് 1070 മീറ്റർ ഉയരത്തിലേക്ക് താഴ്ന്നു. അസദ് സഞ്ചരിക്കുകയായിരുന്ന വിമാനം തകർന്നതായിരിക്കാമെന്ന് 3D flight radar ഡേറ്റയും വ്യക്തമാക്കുന്നു. സെക്കൻഡുകൾക്കുള്ളിലാണ് 6700 മീറ്ററുകൾ നഷ്ടമായതെന്നും അതിനാൽ വിമാനം തകരാനുള്ള അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നുമാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബഷാർ അൽ അസദ് സഞ്ചരിച്ചെന്ന് അവകാശപ്പെടുന്ന വിമാനം പൊട്ടിത്തകരുന്നതിന്റെ ചില ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അസദ് എങ്ങോട്ടാണ് പോയതെന്നുള്ള വിവരങ്ങൾ സിറിയൻ അധികൃതർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, അഭ്യൂഹങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനും അവർ തയ്യാറായിട്ടില്ല എന്നതും മറ്റൊരു വസ്തുത. 3650 മീറ്ററിൽ നിന്ന് 1070 മീറ്ററിലേക്ക് വിമാനം താഴ്ന്നതിന് പിന്നിൽ മിസൈൽ ആക്രമണം അല്ലെങ്കിൽ വിമാനത്തിന്റെ യന്ത്ര തകരാർ തുടങ്ങിയവയാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന പ്രചാരണം. 2000-ലാണ് മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന ബഷാർ അൽ അസദ് സിറിയൻ ഭരണതലപ്പത്ത് വരുന്നത്. നേത്രരോഗ വിദഗ്ധനായിരുന്നു ബഷാർ. ബാത്ത് പാർട്ടിയുടെ തലവനും സൈനിക മേധാവിയുമായിരുന്നു അപ്പോൾ. 2011-ൽ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം സിറിയൻ തെരുവുകളിലേക്ക് പടർന്നു. സ്വാതന്ത്ര്യവും ജനാധിപത്യ ഭരണവും ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ സിറിയൻ തെരുവുകളിൽ ഇറങ്ങി. ആഭ്യന്തര യുദ്ധം രൂക്ഷമായതോടെ 5 ലക്ഷത്തിലേറെ ആളുകൾ കൊല്ലപ്പെട്ടു. അത്രയോളം ആളുകൾക്ക് പരിക്കുമേറ്റു. നിരവധി ആളുകൾക്ക് കിടപ്പാടം നഷ്ടമായി. പ്രക്ഷോഭം അടിച്ചമർത്താൻ സ്വന്തം ജനതയ്ക്ക് നേരെ ബഷാർ രാസായുധ പ്രയോഗം നടത്തിയെന്ന അന്വേഷണ റിപ്പോർട്ടുകൾ വരെ വന്നു. പോരാട്ടം മൂർച്ഛിച്ചപ്പോൾ ഭരണപക്ഷത്തെ സഹായിച്ച് റഷ്യയും വിമതരെ സഹായിച്ച് US-ഉം നേട്ടം കൊയ്തു. വർഷങ്ങൾ നീണ്ട ജനകീയ പോരാട്ടത്തിനാണിപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. പ്രക്ഷോഭങ്ങളെ സ്വന്തം പിതാവിന്റെ പാത പിന്തുടർന്ന് നിഷ്കരുണം അടിച്ചമർത്താൻ ശ്രമിച്ചതാണ് ബഷറിന് തിരിച്ചടിയായി മാറിയത്. പ്രക്ഷോഭങ്ങളെ സ്വന്തം പിതാവിന്റെ പാത പിന്തുടർന്ന് നിഷ്കരുണം അടിച്ചമർത്താൻ ശ്രമിച്ചതാണ് അസദിന് തിരിച്ചടിയായി മാറിയത്. അസദ് എവിടെയാണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ബഷർ അൽ അസദ് രാജ്യം വിട്ടതോടെ അവരുടെ 54 വർഷത്തെ കുടുംബവാഴ്ച കൂടിയാണ് syriaയിൽ അവസാനിച്ചത്. syriaയിലെ അസദ് ഭരണകൂടത്തിന്റെ പതനം പശ്ചിമേഷ്യയിൽ പ്രതിഫലിക്കുന്ന ഒന്നുകൂടിയാണ്. ഇറാനെയും ലെബനനെയുമാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. വർഷങ്ങളായി ബഷർ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. 2.5 കോടി ജനങ്ങളുള്ള syriaയിൽ പുതിയ ഭരണകൂടം സ്ഥാപിക്കുമെന്നാണ് വിമത സേനയുടെ പ്രഖ്യാപനം.
ദേശീയ ടെലിവിഷൻ ചാനലിന്റെയും റേഡിയോയുടെയും നിയന്ത്രണവും വിമതർ പിടിച്ചെടുത്തിട്ടുണ്ട്. മുമ്പ് ബഷാറിനെതിരെ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചിരുന്ന ജയിലുകളും വിമതർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള തടവുകാരെയും ഇവർ മോചിപ്പിച്ചു. കുപ്രസിദ്ധമായ സെഡ്നായ ജയിൽ വിമതർ പിടിച്ചെടുത്ത തടവുകാരെ മോചിപ്പിച്ചു. ബഷാർ ഭരണത്തിൽ നിന്ന് മുക്തി ലഭിച്ചതിന്റെ ആഹ്ലാദത്തിൽ ദമാസ്കസിലെ തെരുവുകളിൽ ജനക്കൂട്ടത്തിന്റെ ആഘോഷ പ്രകടനങ്ങളാണ് നടക്കുന്നത്.